നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചാണ്. അതിനുമപ്പുറം സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെ കുറിച്ച് ആളുകളൊന്നും സംസാരിക്കുന്നില്ല. സുരേഷ് ഏട്ടനെ വിമർശിക്കുമ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് കാണുന്നവരാണ് ജനം. ചില കാര്യങ്ങൾ വക്രീകരിച്ച് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജനം അദ്ദേഹത്തിനൊപ്പമേ നിൽക്കുകയുള്ളൂ. ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ തനിക്ക് മുൻപിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുവരുന്ന എല്ലാവർക്കും വേണ്ടി സഹായം ചെയ്യാൻ മനസ്സുള്ള സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെ കുറിച്ച് ആരും എന്തുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ബി ജെ പി പാർട്ടിയിൽ സുരേഷ് ഗോപി ചേർന്നതിനു ശേഷം ആണ് അദ്ദേഹത്തിന് ആളുകളുടെ പരിഹാസപാത്രമായി മാറേണ്ടി വന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക വകുപ്പുകളുടെ സഹമന്ത്രിയായി ചുമതലയേറ്റിരിക്കുകയാണ് എന്തായാലും സുരേഷ് ഗോപി. ഇപ്പോഴിതാ മുൻപ് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപി പറഞ്ഞ ചില വാക്കുകളാണ് വൈറലാകുന്നത്. സുരേഷ് ഗോപി ചെയ്യുന്ന പല നന്മകളും പുറത്തറിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ആരെയെങ്കിലും അറിയിച്ചാൽ തന്നെ എന്തുമാത്രം അസുഖമാണെന്ന് അറിയാമോ? ഞാൻ കോടിക്കണക്കിന് സമ്പാദിക്കുന്നയാളല്ല, കിട്ടിയതിൽ നിന്നെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞാൽ തള്ളാണെന്ന് പറയും. ഇല്ലായ്മയിൽ നിന്ന് കൊടുത്തതിന് ജാതിയുടെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലുമൊക്കെ അസുഖം പ്രകടിപ്പിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒന്നുമില്ല. ആരെന്ത് ചെയ്തു എന്നാലും എന്തു വെച്ച് ചെയ്തു എന്നതിൽ സത്യസന്ധത ഉണ്ടായിരിക്കണം. നിങ്ങൾ ഒരു തള്ളും മറിച്ചിലും നടത്തിയിട്ട് കാര്യമില്ല. ദൈവത്തിന് കൃത്യമായി അറിയാം എന്ത് പണം വെച്ച് ചെയ്തു, എന്ത് മനോഭാവം വെച്ച് ചെയ്തു എന്നത്. എൻ്റെ ഭാര്യ എന്നെ കൺട്രോൾ ചെയ്തിട്ടില്ല. ചെക്ക് ബുക്കുകൾ ഭാര്യയുടെ പക്കലാണ്. ആളുകൾക്ക് വേണ്ടി പണം ചെലവഴിക്കുമ്പോൾ radhika ഇത് കൺട്രോൾ ചെയ്യുന്നില്ലേ എന്ന് കമന്റ് ബോക്സിലൊക്കെ വരാറുണ്ട്. ചില നെഗറ്റീവ് കമന്റുകൾ വരുന്നത് കൊണ്ട് ആരൊക്കെയോ രാധികയോട് ചോദിച്ചു, എന്തിനാണ് നന്ദിയില്ലാത്തവർക്ക് വേണ്ടി ചെയ്യുന്നതെന്ന്. radhika പറഞ്ഞു, അത് ഏട്ടന്റെ സന്തോഷമാണെന്ന്. അതായിരുന്നു അവളുടെ അഭിപ്രായം. എന്നാലും ഒരിക്കൽ radhika എന്നോട് പറഞ്ഞു, ഏട്ടാ നമുക്കിതെല്ലാം നിർത്തിയേക്കാം, അവർ ഇതെല്ലാം വേറൊരു നിറം വെച്ചാണ് കാണുന്നതെന്ന്. ഇത് കേട്ട് എൻ്റെ ഹൃദയത്തിൽ ഒരു വ്യതിചലനമുണ്ടായി. എന്നാൽ ഞാൻ ആരെയാണ് നിഷേധിക്കുന്നത്, അവരെന്ത് പിഴച്ചു എന്ന് ഞാൻ ഓർത്തു. ഈ വൃത്തികെട്ടവന്മാർക്ക് വേണ്ടി അവരെ ദ്രോഹിക്കുകയാണെന്ന് തോന്നി. എന്റെ രാഷ്ട്രീയം എന്തിനാണ് ഉപയോഗിച്ചതെന്ന് നിങ്ങൾ റെക്കോർഡ് പരിശോധിച്ചു റിപ്പോർട്ട് കാർഡ് എടുക്കൂ. ഞാൻ ആറു വർഷം എം പി ആയിരുന്നപ്പോൾ കേരളത്തിലുണ്ടായിരുന്ന എല്ലാ എം പിമാരുടെയും റിപ്പോർട്ട് പരിശോധിക്കൂ. എന്നേക്കാൾ എക്സൽ ചെയ്തവർ ഉണ്ടായിരിക്കാം, എന്നാൽ അവിടെ ഒരു താരതമ്യം ഉണ്ടായിരിക്കുമല്ലോ. അത് ചെയ്തു വന്ന് എന്നെ പരാജയപ്പെടുത്തൂ എന്നാണ് സുരേഷ് ഗോപി അഭിമുഖത്തിൽ പറഞ്ഞത്.